ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ, എന്ന് വെച്ചാൽ സ്ക്രീനിൽ കണ്ടതുപോലെ തന്നെ 60 ഏക്കർ കേട്ടോ. നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തേങ്ങ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. 60 ഏക്കർ മനോഹരമായിട്ടുള്ള തെങ്ങാണ് കേട്ടോ. ഫുള്ള് തെങ്ങ്. ഇനിയിപ്പോൾ തെങ്ങ് മിക്സഡ് ആണ് എന്ന് പറയരുത്. തെങ്ങ് കറക്റ്റ് തെങ്ങ്, എല്ലാം തെങ്ങ്. സൂപ്പർ 60 ഏക്കർ തോട്ടമാണ് ഇന്ന് വന്നിരിക്കുന്നത്. 1500 തെങ്ങ്, 17 വർഷം, 17-18 വർഷം, 1500 തെങ്ങ്, 15 വർഷം പ്രായമായത്. അതെല്ലാം ചെന്തങ്ങ ഇളനീർ തോട്ടം എന്ന് വെച്ചാൽ കിടിലൻ വിളവെടുക്കാൻ പറ്റുന്ന വിധത്തിൽ വെള്ള സൗകര്യം, എന്ത് വേണേ അടിച്ച് കലക്കാൻ പറ്റുന്ന വിധത്തിലാണ് വെള്ളം കുളു കുളു കുളുന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ വെള്ളം അടിച്ച് നിർത്തിയിട്ടുണ്ട്. അതേപോലെ 2700 തെങ്ങ് അടുത്ത വർഷം മുതൽ കായ് കിട്ടുന്നു. അത്രയും തൈ തെങ്ങുകളാണ് അടുത്ത വർഷം 2800, ഏകദേശം 2700-ഓളം. ടോട്ടൽ മൊത്തം തെങ്ങ് ഇതിനകത്ത് കിടക്കുന്നത് 5700 800 തെങ്ങാണ് ഇതിനകത്ത്. സൂപ്പർ മണ്ണ്, പ്ലെയിൻ ലാൻഡ്, കച്ചറയില്ലാത്ത മണ്ണ്, തെങ്ങ് വിളയാൻ പറ്റുന്ന മണ്ണ്, സൂപ്പറായി വെച്ചിട്ടുണ്ട്. വെള്ളത്തിന് സൗകര്യമുണ്ട്. ഫ്രീ കണക്ഷൻ മോട്ടറാണ്. 8 ബോർവെലുണ്ട്. ഇതെല്ലാം അടിച്ച് ഒരു ടാങ്കിലേക്ക് കൊണ്ടുവന്ന് അവിടെ നിന്നാണ് സപ്ലൈ വരുന്നത്. അപ്പോൾ വെള്ളത്തിനും റോട്ടിനും കറണ്ടിനും വീട്ടിനും ചെറിയ താമസ സൗകര്യത്തിനുള്ള വീട് അടക്കമാണ് ഈ പ്രോപ്പർട്ടി 60 ഏക്കർ വന്നിരിക്കുന്നത്. സൂപ്പറായിട്ടുണ്ട് പറഞ്ഞാൽ സൂപ്പർ. അപ്പോൾ നിങ്ങളുടെ അല്ല സോറി, നമ്മുടെ ചാനൽ കാണുന്നവർ ആരെങ്കിലും ഇത് 60 ഏക്കർ, നമ്മൾ ഒരുപാട് വീഡിയോകളിൽ വലുതുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചെറിയതായിട്ട് 60 ഏക്കർ പറയുമ്പോൾ വലിയ ഇതില്ല. ഏക്കറയ്ക്ക് 35 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. 35,000 രൂപ സെന്റിന്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ, യാതൊരു പ്രശ്നമല്ല. ആ പാർട്ടിയുടെ കണക്റ്റായിരുന്ന അവരുടെ തന്നെ നമ്പർ ഇടുന്നുണ്ട്. ഇത് കമ്പം തേനിയാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. 60 ഏക്കർ റോഡ് സൗകര്യത്തോടെ മനോഹരമായി വെച്ചിരിക്കുന്ന തോട്ടം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അവിടെ ലിങ്കായിട്ടുള്ള ഒരു പയ്യനാണ്, അവനെ നമ്പർ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ വിളിച്ചോളൂ, യാതൊരു പ്രശ്നമല്ല. അദ്ദേഹവുമായി ഡീൽ ചെയ്തോളൂ, യാതൊരു പ്രശ്നമല്ല സുഹൃത്തുക്കളെ. അപ്പൊ നമ്മുടെ ചാനൽ കാണുന്നവർ വിദേശത്ത് നിന്ന് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സുഖമായി അദ്ദേഹത്തിനെ വിളിച്ചോളൂ. നേരെ വീട്ടിലുള്ളവരെ കൊണ്ട് കണക്ട് ചെയ്യിപ്പിച്ചോളൂ, അവരെ കൊണ്ടുവന്ന് കാണിപ്പിച്ചു കൊടുത്തോളൂ, യാതൊരു പ്രശ്നമല്ല. 2-3 കൊല്ലം നമ്മളൊന്ന് പൊരിഞ്ഞ് പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്ന് പൊന്ന് വിളയിപ്പിച്ചെടുക്കാൻ പറ്റും. ഇന്ന് സീസണിലെ ഇളനീർ വില.